എന്നോടേ കാനഡയിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വിന്റർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷെ എന്നാലും നമ്മൾ ഈ ഫോർകാസ്റ്റിലൊക്കെ ഉണ്ടല്ലോ, നാളെ സ്നോ എന്നൊക്കെ പറഞ്ഞ് കാണുമ്പോ ഉണ്ടല്ലോ എന്തോ മാനസികമായി ഭയങ്കര ഒരു ബുദ്ധിമുട്ടാന്നുള്ള. കാരണം ഇനിയിപ്പോ ആരെ നോക്കിയാലുണ്ടല്ലോ ഒരു 5-6 മാസത്തേക്ക് ഒരു ശൂന്യതയും മൂകതയൊക്കെയാ. നമ്മൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോഴും ഇരുട്ട്, ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ഇരുട്ടാന്നുള്ള. ഇനിയിപ്പോ ഈ വിന്ററിലൊക്കെ ഡിപ്രഷൻ അടിക്കുമെന്നൊക്കെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ഡ്യൂട്ടിക്കൊക്കെ പോകണ്ടേ, ഡിപ്രഷൻ ഒക്കെ അടിച്ചോണ്ടിരിക്കാൻ എവിടാ നേരമുള്ളേ. പിന്നെ ഞാനേ അത് കാരണം ആഴ്ചയിൽ അധികം ഒന്നുമില്ല, 2 ദിവസത്തേക്കിനും വൈറ്റമിൻ D3, മീൻ ഗുളിക, പിന്നെ B complex ഒക്കെ കഴിക്കും കേട്ടോ. നല്ലാണോന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല, നല്ലാന്നൊക്കെ ആരൊക്കെയോ പറയുന്ന കേട്ടോണ്ട് കഴിച്ചു തുടങ്ങിയതാ. സൂര്യപ്രകാശം ഒന്നും കിട്ടുന്നില്ലല്ലോ വിന്റർ സമയത്ത്. അപ്പൊ ഈ മുടി കൊഴിച്ചില്, ക്ഷീണം, ഉഷാറില്ലായ്മ, തളർച്ച, അതിനൊക്കെ കൊള്ളാന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ, നൈറ്റാ. പോകുന്നതിനും എനിക്ക് ഒന്ന് രണ്ട് കാര്യം ചെയ്ത് തീർക്കാന്നുണ്ടേ. ഈയിടെ സ്നോയിൽ ഇവാച്ചൻ കളിച്ചതാ, അവന്റെ കണ്ണാടിയുടെ സൈഡ് വശം പൊട്ടി. ഇനിയിപ്പോ അത് നന്നാക്കിയിട്ട് അവന് സ്കൂളിൽ കൊണ്ട് കൊടുക്കാന്ന് ഓർത്തു. പിന്നുണ്ടല്ലേ, ഞാൻ വലിയ ചെടിപ്രേമിയൊന്നുമല്ല കേട്ടോ, പക്ഷെ സ്നോ തൂത്തോണ്ടിരുന്നപ്പോഴത്തേക്കിനാണ് ദേ പച്ച കളറിൽ ഇത്തിരി റോസ്മേരിയും മിന്റും നിൽക്കുന്നത് കണ്ടു. ഒരു സഹതാപം തോന്നി, എന്നാ പിന്നെ രക്ഷിച്ചേക്കാന്ന് വിചാരിച്ചു. ഡോളർ ട്രീ പോയി ഞാൻ ഈ വീടിനകത്ത് വെക്കാവുന്ന രീതിയിൽ വലിയ വലിപ്പമില്ലാത്ത 2 ചട്ടിയും ഇത്തിരി മണ്ണും ഒക്കെ മേടിച്ചു കേട്ടോ. പിന്നെ എന്നാ ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും എനിക്ക് അറിയത്തൊന്നുമില്ല. നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ, എത്ര നാളെന്ന് ഓടൂന്നറിയാം. പോട്ടയായി പോയി കഴിഞ്ഞാൽ എടുത്ത് കളയാലോ. ഞാനേ ഈ മേശപ്പുറത്ത് വെക്കാന്ന് വിചാരിച്ചാ, പക്ഷെ ആന്തൂരത്തിന്റെ ഭംഗി അങ്ങ് പോകും. എന്നാ പിന്നെ നിലത്തിരിക്കട്ടെ, അതിന് നീളം ഉണ്ടല്ലോ. സൈഡിൽ ആ കുഞ്ഞു മിന്റൂടെ വെച്ചേക്കാം. എന്ത് പെട്ടെന്നല്ലേ ഒരു ദിവസത്തെ സമയമൊക്കെ പോകുന്നത്. എനിക്കാണ് സത്യം പറഞ്ഞാൽ 24 മണിക്കൂർ തികയുന്നില്ലാത്തവണൊക്കെ തോന്നും. ഇനിയിപ്പോ ഒരുങ്ങി പോകാനുള്ള നേരമേ ഉള്ളൂ. ഇത്തിരി ബിരിയാണി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്കെന്തോ ഭയങ്കര സന്തോഷമായിരുന്നു ബിരിയാണി ഉണ്ടോ കഴിക്കാലോന്ന് ഓർത്ത്. ഇച്ചിരി ചായക്കും കൂടെ സാധനം ഇട്ടെടുത്തേക്കാന്ന് ഓർത്താ ഫ്ലാസ്കിന്റെ അകത്ത്. ഇനിയിപ്പോ ഒരു വഴിക്കൊക്കെ പോവല്ലേ, ഈശ്വരനോടും മാതാവിനോടൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോയേക്കാം. പിന്നെ എനിക്ക് ബൂട്ട്സ് ഒക്കെ ഇട്ടുകൊണ്ടിറങ്ങാനായിട്ട് മടി കേട്ടോ. ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ ചെന്ന് മാറി, അത് കാരണം ഞാൻ ഈ ഷൂസ് ഇട്ടങ്ങ് ഇറങ്ങാന്ന് ഓർത്താ. അങ്ങനെയൊക്കെ പോയി എന്റെ കാര്യങ്ങൾ. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ കാണാം. ശരി.